പ്രണയമന്താരം. രചന അവതരണം മിത്രവിന്ദ. കുറച്ചങ്ങ് ചെന്നതും കണ്ണൻ ബൈക്ക് ഒരു വശത്തായി ഒതുക്കി നിർത്തി. എന്നിട്ട് രാജിയെ വിളിക്കാനായി ഫോൺ കയ്യിലെടുത്തു. ഹലോ, എന്നാടാ? എടി രാജി, നീ അമ്മയെ വിളിച്ചോരോന്ന് ഒപ്പിക്കുവാണോ? ഞാനെന്തോന്ന് ഒപ്പിച്ചു? നീ എന്തിനാടി ഇപ്പം ആ കല്യാണക്കാരി എടുത്തിട്ടത്? നിനക്ക് വേറെ ഒരു പണിയില്ലേ? നല്ലൊരു പെൺകുട്ടിയുടെ ആലോചന വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന് നീ എന്നോട് ചൂടാവണ്ട. എടി, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. മേലാൽ നീ ഈ കാര്യം പറഞ്ഞ് വീട്ടിലേക്ക് വിളിക്കരുത്. അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാ. ഞാനും സുമേഷേട്ടനും കൂടി ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ തീരുമാനിക്കുക. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നീയും അമ്മയും കൂടി വരണം. ജാതകമൊക്കെ ചേർന്നാൽ നമുക്കിത് ഉറപ്പിക്കാം. നീയും സുമേഷേട്ടനും കൂടെ പോയി കാണാദ്യം. സത്യമാണോടാ? എന്നിട്ടോ? കണ്ണൻ്റെ വാക്കുകൾ കേട്ടതും രാജിക്ക് വിശ്വാസമായില്ല. സത്യമാടി. എന്നിട്ട് ജാതകമൊക്കെ ചേരുവാണെങ്കിൽ നീ സുമേഷേട്ടനെ കൊണ്ട് ആ പെണ്ണിനെ അങ്ങ് കെട്ടിക്ക്. അത്രയല്ലേ ഉള്ളു കാര്യം. ഡാ കണ്ണ, നീ എൻ്റെ വായിലിരിക്കുന്ന കേൾക്കല്ലേ? ഒരു തമാശ. ഞങ്ങൾക്കറിയാം എന്താണ് വേണ്ടതെന്ന്. ആ കാണാം കാണാടാ. നീ അവിടെ മാനസമൈന പാടി നടന്നു. അതും പറഞ്ഞ് രാജി ഫോൺ കട്ട് ചെയ്തു. ശ്രീകുട്ടി വന്നപ്പോൾ ശോഭയും രാജനും കൂടി കണ്ണിന് വന്ന ആലോചനയെക്കുറിച്ച് പറഞ്ഞു. അവൾക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എൻ്റെ അമ്മേ, എങ്ങനെയെങ്കിലും ഇത് നടത്തണം. ബാപ്പുട്ടിക്ക് ഉപ്പയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കണ്ണേട്ടൻ സമ്മതിക്കും അമ്മേ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി അവൻ ഇതിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് അവർക്ക് സമ്മതം അല്ലെങ്കിൽ പിന്നെ ബാക്കി കാര്യം ഞാൻ പറയണ്ടല്ലോ, അല്ലേ ശോഭേ? രാജൻ ഭാര്യയെ നോക്കി. അയ്യോ അമ്മ, അപ്പൊ പെൺകുട്ടിയുടെ വീട്ടിൽ അറിഞ്ഞില്ലേ? എടി മോളെ, അങ്ങനല്ല. ആ പെങ്കൊച്ചിനെ രാജിയുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ കനകമ്മയില്ലേ, അവർ കണ്ടു. അവരാണ് രാജിയോട് ഈ കല്യാണക്കാര്യം പറഞ്ഞത്. കണ്ണൻ സമ്മതിക്കാതെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നീ പറഞ്ഞതൊക്കെ ശരിയാണ് ശോഭേ. പക്ഷെ നേരത്തെ കല്യാണം മാറിപ്പോയതോടെയാണ് കണ്ണൻ ആകെ വിഷമമായത്. അത് ശരിയാ, അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ടമ്മേ. അത് കേട്ടതും ശോഭയ്ക്ക് വീണ്ടും ആദി കയറി. ഞാൻ എന്തായാലും രാജേച്ചിയോടൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ എന്നു പറഞ്ഞ് ശ്രീകുട്ടി ഫോണുമായി തൻ്റെ റൂമിലേക്ക് പോയി. ചേച്ചി തിരക്കാണോ? അവൾ അപ്പം തന്നെ രാജിയെ വിളിച്ചു. അല്ലടി മോളെ, നീ പറഞ്ഞോ. ചേച്ചി, ഇന്നൊരു കല്യാണക്കാര്യം പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാനായിരുന്നു.
അങ്ങനെ രാജിയും സുമേഷും കൂടി പെൺകുട്ടിയുടെ വീട്ടിൽ നേരിട്ട് പോകാൻ തീരുമാനിച്ചു. കാളിന്ദിയുടെ മുടി നിറയെ അച്ചമ്മ എണ്ണ പുരട്ടി കൊടുക്കുകയാണ്. എൻ്റെ കൃഷ്ണ, എന്തോരം മുടിയുണ്ടായിരുന്ന കൊച്ചാ, ഇതൊക്കെ എവിടെ പോയോ ആവോ? അവർ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളെ തലോടി. അതൊക്കെ അങ്ങനെയാണ് അച്ചമ്മ, കുറച്ചു കഴിഞ്ഞ് എല്ലാം പൊഴിഞ്ഞു പോകും. ആ എൻ്റെ കുട്ടി, നിനക്കതിനെത്ര വയസ്സുണ്ട്? ഈ മേടത്തിലാണ് നിനക്ക് 20 വയസ്സാകുന്നത്. ഒരു 10-40 വയസ്സ് കഴിഞ്ഞ പെണ്ണാണെങ്കിൽ പറയായിരുന്നു. ഇത്തിരി പോന്ന നീയാണോ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുമെന്ന് പറയുന്നത്? അതല്ലമ്മേ, നമ്മുടെ കാലാവസ്ഥയുടെയൊക്കെയാണ്. ഈ ചൂടും മഞ്ഞും വെയിലും ഒക്കെ കാരണ ഇതുപോലെ പെൺകുട്ടിയുടെ മുടി കൊഴിയുന്നത്. അത് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അല്ലാതെ സൂക്ഷിക്കാഞ്ഞിട്ടല്ല. ഒരു തുട എണ്ണ കൂടി എടുത്ത് അവളുടെ ഉച്ചിയിലേക്ക് നന്നായി തിരുമ്മി പിടിച്ചുകൊണ്ട് അച്ചമ്മ പറഞ്ഞു. അച്ചമ്മയ്ക്ക് നിറയെ മുടിയുണ്ടായിരുന്നോ? കുറേ ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് പുല്ലൊക്കെ പറിച്ച് ചുമടൊക്കെ തലയിൽ വെച്ചെടുത്ത് എൻ്റെ മുടിയെല്ലാം ഊരിപ്പോയി. അന്നൊക്കെ നമ്മുടെ വീട്ടിൽ നിറയെ കാലികളുണ്ടായിരുന്നല്ലേ? തൊഴുത്തി 4 പശുക്കളുണ്ട്. രണ്ടെണ്ണത്തിനെ കറക്കുന്നതാ. ഞാനും വല്യമ്മയും കൂടി കാലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പശുവിനെ ആടിനെയൊക്കെ ആയിട്ട് പുല്ല് ചെത്താൻ പോകും. ഓ, അച്ചമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? അന്നത്തെ കാലം അതാണ് മോളെ. വീടുകളിൽ 5ഉം 8ഉം 10ഉം കുട്ടികൾ കാണും. എല്ലാ വയറും നിറയ്ക്കണ്ടേ? പിന്നെ കൂട്ടുകുടുംബമല്ലേ. ഒരു ചെറിയ പുരയിൽ കുറഞ്ഞത് ഒരു 25 ആളുകളെങ്കിലും കാണും. അന്ന് എല്ലാവർക്കും അഷ്ടിക്ക് വകയുണ്ടോ? ഈ കാലികളെ വളർത്തിയും അവയുടെ പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഉച്ചക്കത്തേക്ക് തൈരും മോരും ഒക്കെ കറിയാക്കും. തൊടിയിൽ നിന്ന് എന്തെങ്കിലും പച്ചക്കായോ പയറോ പാവയ്ക്കയോ എന്തെങ്കിലുമൊക്കെ പറിച്ച് കറിയാക്കും. പിന്നൊരു കൊണ്ടാട്ടവും കാണും. ആഹാ, സൂപ്പറായിരുന്നല്ലോ. പിന്നെ പിന്നെ സൂപ്പറാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് മോളെ. അച്ചമ്മ എണ്ണയുടെ കുപ്പി മുറുക്കി അടച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെന്താണ് അച്ചമ്മ? അവൾ തല ചെരിച്ചു നോക്കി. കുടുംബത്തിലെ ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീജനങ്ങളൊക്കെ ഇത്തിരി കഞ്ഞിയുടെ വെള്ളവും അല്പം അച്ചാറും ഉപ്പും കൂട്ടി കുടിക്കും. അതാണ് അന്നത്തെ ആഹാരം. ഷോ, വിശക്കില്ലേ അപ്പോ? വിശപ്പൊക്കെ കാണും. പിന്നെ നമ്മൾ ആരോട് പരാതി പറയാനാ? അതൊക്കെയായിരുന്നു കാലം കുഞ്ഞേ. ഇപ്പോഴത്തെ കുട്ടികൾക്കേ അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അച്ചമ്മ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. കല്ലുമോളെ, ഒരുപാട് സമയം എണ്ണ തേച്ച് പിടിപ്പിച്ച് തലനീരിറക്കാൻ നിൽക്കണ്ട. നീ പോയി കുളിക്കുക കേട്ടോ. ആ ശരി അച്ചമ്മേ. ലേശം ചെമ്പരത്തിയിൽ പൊട്ടിച്ച് താളി ഉണ്ടാക്കുമോളെ. എന്നിട്ട് ആ വെള്ളത്തിൽ തലമുടി കഴുകിയാൽ മതി. അച്ചമ്മേ പ്ലീസ്, അത് മാത്രം എന്നോട് പറയല്ല്. എൻ്റെ കയ്യിൽ ഷാമ്പു ഉണ്ട്, അതിട്ട് ഞാൻ കഴുകാം.
എൻ്റെ മോളെ, ഇതൊക്കെ തേച്ച് തേച്ച് നിന്റെ തലമുടി മുഴുവൻ ഊരിപ്പോകും, ഇല്ലെങ്കിൽ കണ്ടോ. എന്നാ ശരി, ഞാൻ ചെമ്പരത്തിയില പൊട്ടിച്ചെടുക്കട്ടെ. കാളിന്ദി മനസ്സില്ലാ മനസ്സോടെ തൊടിയിലേക്കിറങ്ങി. അവൾ ഇല എടുത്തുകൊണ്ട് വന്നപ്പോൾ അച്ചമ്മ കൊട്ടൻ ചുക്കാദി തിരുമ്മി കാലിൽ പിടിപ്പിക്കുകയാണ്. കല്ലും അടുക്കളയിൽ ചെന്നിട്ട് അച്ചമ്മയ്ക്ക് കുളിക്കുവാനായി വെള്ളം വെച്ചു. അച്ചമ്മേ, നാളെ കാപ്പിക്ക് ദോശ ഉണ്ടാക്കട്ടെ? അവൾ വിളിച്ചു ചോദിച്ചു. നിനക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ, അതിന് അച്ചമ്മയോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അവർ പറഞ്ഞു. കാളിന്ദി ചെമ്പരത്തിയിലയുമായിട്ട് അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് പോയി. അവയെല്ലാം നന്നായി അരച്ചെടുത്ത് പതപ്പിച്ച് നല്ല അസല് താളി ഉണ്ടാക്കി. കല്ലുമോളെ, വിളക്ക് വെക്കാറായി, നീ കുളി കഴിഞ്ഞില്ലേ ഇതുവരെ? ദേ കഴിഞ്ഞ അച്ചമ്മ, ഒരു 5 മിനിറ്റ്. കുളി കഴിഞ്ഞവൾ ഇറങ്ങി വന്നിട്ട് അച്ചമ്മയ്ക്ക് കുളിക്കുവാനായി ചൂടുവെള്ളമെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിച്ചു. അപ്പോഴേക്കും അവളുടെ ഫോൺ ശബ്ദിച്ചു. അതെടുത്തു നോക്കി. ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്ന വീട്ടിലെ ചേച്ചിയാണ്. ഹലോ സുമേച്ചി. അതെയോ ചേച്ചി, ഇപ്പം എവിടെ നിൽക്കുന്നേ? ആ, ഞാൻ വരാം ചേച്ചി, ഒരു 10 മിനിറ്റ്, ഈ വിളക്കൊന്ന് കൊളുത്തട്ടെ. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അച്ചമ്മ കുളിക്കാൻ കയറിയോ? എന്താ മോളെ, ആരാ വിളിച്ചത്? നമ്മുടെ സുമ ചേച്ചിയാ, ട്യൂഷൻ ഫീസ് തരാമെന്ന് പറഞ്ഞു. അമ്പലത്തിൽ പോകാനായിട്ടേ അവർ മരച്ചോട് കവലയുടെ അവിടെ വന്നിട്ടുണ്ട്. ഇന്നിനി പോണോ മോളെ, സന്ധ്യയായി. ഞാൻ പെട്ടെന്ന് വരാം അച്ചമ്മേ, ഒരു 5 മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ നാളെ നമുക്ക് പോയി മൊബൈൽ മേടിക്കാം. വിളക്ക് കൊളുത്തിക്കഴിഞ്ഞ് അവൾ മുറ്റത്തേക്ക് എറിഞ്ഞ് വിളിച്ചു പറഞ്ഞു. ട്യൂഷൻ ഫീസ് മേടിച്ചുകൊണ്ട് കല്ലു വേഗം തന്നെ തിരിച്ചെത്തി. അലമാരയിൽ നിന്നും പേഴ്സ് എടുത്തു കൊണ്ടുവന്ന് അവളും മുത്തശ്ശിയും കൂടി സൂക്ഷിച്ചു വെച്ച പൈസ എല്ലാം എടുത്ത് എണ്ണി തിട്ടപ്പെടുത്തി. ഈ കാശിനുള്ളത് മേടിക്കാം അല്ലേ അച്ചമ്മേ? തികയുമോ മോളെ? പിന്നെ തികയാതെ ഇതിനുള്ളതൊക്കെ മതി. എനിക്ക് PSCയുടെ ഒരു പരീക്ഷ വരുന്നുണ്ട് അച്ചമ്മേ, ഒരു ടെസ്റ്റും കൂടെ മേടിക്കണം. അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എൻ്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനൊരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടു അച്ചമ്മേ, അതിനല്ലേ ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുന്നത്, എന്നിട്ടേ ഉള്ളു ബാക്കിയെല്ലാം. നീ എന്താ മോളെ ഉദ്ദേശിച്ചത്? ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചില്ല. അച്ചമ്മ പോയി സീരിയൽ കാണും, ഞാൻ രണ്ടക്ഷരം വായിച്ചു പഠിക്കട്ടെ. അവൾ തൻ്റെ കയ്യിലിരുന്ന PSC പുസ്തകവുമായി മുറിയിലേക്ക് പോയി. ഈ സമയത്ത് ശോഭയും ശ്രീകുട്ടിയും കണ്ണൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയതാ, ഇതുവരെ വന്നിട്ടില്ല. അതിനിടയ്ക്ക് രാജിയും അമ്മയെ വിളിച്ച് അവൻ ദേഷ്യപ്പെട്ട കാര്യം പറഞ്ഞു. എന്നിരുന്നാലും രണ്ടിലൊന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ് എല്ലാവരും. നേരെ ഒരു 8 മണിയായി കാണും. കണ്ണൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. അത് മനസ്സിലാക്കിയ കൈസർ ഒന്ന് കുരച്ചു. ബൈക്ക് മുറ്റത്തേക്ക് വന്നതും അവൻ കൂട്ടിൽ കിടന്ന് ചാടി മറിഞ്ഞു. ബൈക്ക് ഓഫ് ചെയ്തിട്ട് കണ്ണൻ കൈസറിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ അഴിച്ചു വിട്ടു.
കണ്ണനുമായി കുറച്ചു സമയം കളിച്ചിട്ട് കൈസർ ഓടി തിണ്ണയിലേക്ക് കയറി. രാജൻ തിണ്ണയിലിരുന്ന് കുട്ടികളുടെ പാട്ട് TV-യിൽ കാണുകയാണ്. കണ്ണൻ ആരെയും മൈൻഡ് ചെയ്യാതെ അവൻ്റെ റൂമിലേക്ക് പോയി. ശോഭ അവൻ പോയത് നോക്കി നിന്നു. ഭർത്താവ് അവരെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. അത് കണ്ടതും ശോഭയ്ക്ക് കലിയിളകി. ശ്രീകുട്ടി ഫ്രിഡ്ജ് തുറന്ന് അമ്മ ഉണ്ടാക്കി വെച്ച പൈനാപ്പിൾ ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു. കണ്ണേട്ടായി, ഇന്നാ ജ്യൂസ് ഒന്ന് തണുക്കട്ടെ. അവൾ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് വേണ്ട, നീ കുടിച്ചോ. അയ്യോ, അതെന്തു പറ്റി? ചേട്ടന് ഇഷ്ടമില്ലേ ജ്യൂസ്? എനിക്കിപ്പോൾ വേണ്ടടി, ഞാൻ ചോറുണ്ണാൻ പോവാ. ഇത്തിരി കുടിക്ക് ചേട്ടാ, അമ്മ ഉണ്ടാക്കി വെച്ചതല്ലേ, അവൾ നിർബന്ധിച്ചു. കണ്ണൻ അവളെ ദേഷ്യത്തോടെ നോക്കി. വേണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക്? അവൻ്റെ ശബ്ദം ഉയർന്നതും ശോഭ മുറിയിലേക്ക് വന്നു. എന്താടി, എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളവും? എൻ്റെ അമ്മേ, ഞാൻ ഈ ചേട്ടനോടെ ഇത്തിരി ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു, അതിനായി കിടന്ന് കൂവുന്നത്. ആരടി കൂവിയത്? കണ്ണേട്ടൻ എന്തിനാ വെറുതെ ഒച്ച വെക്കുന്നത്? വേണ്ടെങ്കിൽ വേണ്ട, കാര്യം തീർന്നു. ശ്രീകുട്ടി ജ്യൂസുമായി പുറത്തേക്ക് പോയി. എന്താടാ മോനെ, നിനക്കൊരു ദേഷ്യം പോലെ, എന്താ പറ്റിയത്? അമ്മ എന്താ ആളെ പൊട്ടം കളിപ്പിക്കുവാണോ? ഞാനോ? ഞാനെന്ത് ചെയ്തു? അമ്മയൊന്നും ചെയ്തില്ലല്ലേ? ബാപ്പുട്ടിയുടെ ഉമ്മാനോട് അമ്മ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്? ഞാനെന്ത് പറയാനാ? ഉമ്മ ഇങ്ങോട്ടല്ലേ വിളിച്ചത്? ദേ അമ്മേ, ഒരുപാടൊന്നും കളിക്കണ്ട കേട്ടോ, എനിക്ക് മനസ്സിലായല്ല. എന്നാ പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. നിനക്ക് എന്നാണ് സമയം? എന്തിന്? അല്ല, ആ കൊച്ചിനെ ഒന്ന് പോയി കാണാൻ. ഏത് കൊച്ചിനെ? ദൈവം പിന്നെയും തുടങ്ങി. എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. പിന്നെ നീ ഉമ്മാനോട് സമ്മതിച്ചതോ? എന്തോന്ന് സമ്മതിച്ചു? കണ്ണാ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ, ശോഭ കപട ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞ് സമയം കളയാതെ ചെന്നിട്ട് പോയി ചോറ് വിളമ്പ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. ശ്രീകുട്ടി, കണ്ണിനിത്തിരി ചോറെടുക്കടി, ശോഭ വിളിച്ചു പറഞ്ഞു. എടാ കണ്ണാ. ഇക്കുറി അല്പം ഭയപ്പെട്ടാണ് ശോഭ മകനെ വിളിച്ചത്. മോനെ, നീ ആ പെൺകുട്ടിയെ ഒന്ന് പോയി കാണടാ. നിനക്കിഷ്ടമായെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം. അമ്മയുടെ ഒരു സമാധാനത്തിനാണ്. എനിക്കാരെയും കാണണ്ട, ഞാൻ നേരത്തെ അത് പറഞ്ഞല്ലോ. നീ അല്ലാതെ പിന്നെ ആരാ കെട്ടാൻ പോകുന്ന പെണ്ണിനെ നേരിട്ട് കാണേണ്ടത്? ആര് കെട്ടാൻ പോകുന്നമ്മേ? കണ്ണാ, എടാ, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത പാവം കൊച്ചാ. 10 23 വയസ്സേ ഉള്ളൂ. കൂടെ ഒരു വല്യമ്മ ഉള്ളടാ. നീ ഒന്ന് പോയി കണ്ടു നോക്ക്. ഞാൻ അവരോട് വാക്കു പറഞ്ഞു. ശോഭ വീണ്ടും വീണ്ടും അവനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, ഞാനെല്ലാം അറിഞ്ഞുകൊണ്ടല്ല അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്.
എന്തറിഞ്ഞെന്ന്? കുഞ്ഞു പ്രായത്തിൽ പലരും പല കാര്യങ്ങളും പറയും. അതൊക്കെ നടക്കുമെന്ന് കരുതിയാണോ? നിന്നോട് ചെറുപ്പത്തിലേ ഞാൻ പറയായിരുന്നു എൻ്റെ മോൻ വലുതാകുമ്പോൾ പോലീസാവണമെന്ന്. എന്നിട്ട് നീ ആയോ? എടാ, അതൊക്കെ അന്നത്തെ കാലം. ഇപ്പോഴും ഇതും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന നീ എന്തൊരു പൊട്ടനാണ്. അതേ അമ്മേ, അമ്മ പറഞ്ഞത് സത്യമാ. ഞാൻ വെറും പൊട്ടനാ. അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെയൊക്കെ പറ്റിയത്. കണ്ണൻ്റെ ശബ്ദം ഒന്ന് പതറി. ശോഭ മറുത്തൊന്നും പറയാതെ മുറിവിട്ട് ഇറങ്ങിപ്പോയി. അവർക്കും മനസ്സിലായി അവൻ്റെ മനസ്സിന് വേദനയുണ്ടെന്ന്. ശ്രീകുട്ടി വന്ന് കണ്ണനെ ചോറ് കഴിക്കാൻ വിളിച്ചെങ്കിലും അവൻ ഇറങ്ങിച്ചെന്നില്ല. വിശപ്പില്ലെന്ന് പറഞ്ഞ് കിടന്നു. കുറച്ചു കഴിഞ്ഞ് ശോഭ തന്നെ വന്ന് മകനെ വിളിച്ചു. വാടാ മോനെ, വന്ന് വല്ലതും കഴിക്ക്. വെറുതെ അത്താഴപ്പട്ടിണി കിടക്കണ്ട. ഞാൻ കഴിച്ചോളാം, അമ്മ ചെല്ല്. ആ, നീ വാ, എല്ലാവർക്കും കൂടെ കഴിക്കാം. വന്നേക്കാം, പൊയ്ക്കോ. നിന്നോട് പെണ്ണ് കെട്ടാനൊന്നും ഞാനിനി പറയില്ല മോനെ. അതിൻ്റെ പേരിൽ ഇവിടെ ഒരു ബഹളവും വഴക്കും ഒന്നും വേണ്ട. നീ വാടാ. ശോഭ മകനെ വീണ്ടും നിർബന്ധിച്ചു. അല്പം കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് ഊണുമേശയുടെ അരികിലേക്ക് ചെന്നു. എല്ലാ ദിവസവും ശ്രീകുട്ടിയുടെ കോളേജ് വിശേഷങ്ങളൊക്കെ കേട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അന്ന് മാത്രം അവിടെ ഒരു മൂകത തളം കെട്ടി നിന്നു. കണ്ണൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. ശോഭ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് കിടക്കാൻ പോകുകയാണ്. അമ്മേ, കണ്ണൻ വിളിച്ചു. അവർ നോക്കിയപ്പോൾ അവൻ വരാന്തയിലിരിക്കുകയാണ്. എന്താടാ മോനെ? ഞാൻ പെണ്ണ് കാണാനൊന്നും വരുന്നില്ല. അമ്മയും രാജി അളിയനുമായിട്ട് പോയി കാണ്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നോക്കാം. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ തൻ്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. അച്ഛന് കുടിക്കുവാനുള്ള വെള്ളമെടുക്കാനായി വന്ന ശ്രീകുട്ടിയും അത് കേട്ടു. അവൾ ഓടി കണ്ണൻ്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. Thank you ചേട്ടായി, അവസാനം ചേട്ടായി സമ്മതിച്ചല്ലോ, അവളവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മേ, ഇനി ആ പെണ്ണിൻ്റെ വീട്ടിലെങ്ങാനും അവരെന്തെങ്കിലും എതിര് പറയുമോ? ശരിക്കും അവർ അറിഞ്ഞതുപോലുമല്ല കാര്യം. ഒരു കണക്കിനാണ് ചേട്ടനെ ഒന്ന് സമ്മതിപ്പിച്ചത്. എൻ്റെ പൊന്നുമോളെ, എനിക്കൊന്നും അറിയില്ലടി. സുമേഷും രാജിയും കൂടെ നാളെ പോകാനിരിക്കുവാ. എങ്ങനെയാണെന്ന് അവർ പോയി വന്നു കഴിഞ്ഞറിയാം. അമ്മേ, ഞാനൊരു കാര്യം കൂടി പറയട്ടെ. അമ്മയും കൂടി അവർക്കൊപ്പം പോകൂ. എന്നിട്ട് അമ്മ ആ പെൺകുട്ടിയുടെ വല്യമ്മയോട് സംസാരിക്ക്. എടി മോളെ, ജാതകമൊക്കെ ചേരുവോ? അമ്മ വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. ഇത് ഏട്ടന് വിധിച്ച പെണ്ണ് തന്നെയാ, എനിക്ക് ഉറപ്പാ. നമ്മൾ ആരും ഒന്നും കണ്ടില്ലല്ലോടി പെണ്ണിനെ. എനിക്ക് ആദ്യം കയറിയിട്ട് വയ്യ. സത്യം അമ്മ, എനിക്കും.
ഒരു കാര്യം ചെയ്ടി, നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോഴേ പുറപ്പെട്ടു. നാളെ കാലത്തെ എല്ലാവരും കൂടി ആഘോഷമായിട്ട് പോയി പെണ്ണ് കണ്ടിട്ട് വന്നാൽ മതി. പിന്നിൽ നിന്ന് രാജൻ ദേഷ്യപ്പെട്ടു. ഓ, എന്തൊരു നല്ല കാര്യത്തിന് ഇടങ്ങേറ് പറയാന് ഇങ്ങേരെ കഴിഞ്ഞുള്ളൂ വേറെ ആള്. ശോഭയ്ക്ക് കലി കയറി. നീ വന്ന് കിടക്കുന്നുണ്ടോ? എനിക്ക് 4 മണിയാവുമ്പോൾ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോവേണ്ടതാ. കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുവാ രണ്ടും കൂടി. അച്ഛൻ പോയി കിടന്നോ, അമ്മ ഇപ്പോൾ വരും. ശ്രീകുട്ടി അച്ഛനെ അനുനയിപ്പിച്ചു. രണ്ടക്ഷരം വായിച്ചു പഠിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക് ശ്രീകുട്ടി. പരീക്ഷയ്ക്കധികം നാളില്ല, അതോർത്തോണം. അയാൾ മകളെ നോക്കി കണ്ണുരുട്ടിയിട്ട് മുറിയിലേക്ക് പോയി. അത് കണ്ടതും ശോഭയും ശ്രീകുട്ടിയും നിന്ന് ചിരിച്ചു. അമ്മേ, അമ്മ വിഷമിക്കണ്ട. നാളത്തെ ദിവസം നമുക്കൊരുപാട് സന്തോഷം നിറഞ്ഞതായിരിക്കും, ഉറപ്പ്. ഇപ്പം അമ്മ പോയി കിടക്ക്. ശ്രീകുട്ടി അമ്മയെ കിടക്കാനായി പറഞ്ഞു വിട്ടു. തിരികെ റൂമിലെത്തിയ അവൾ അപ്പോൾ തന്നെ രാജിയെ വിളിച്ച് വിവരങ്ങളൊക്കെ അവതരിപ്പിച്ചു. ദൈവമേ, സത്യമാണോ മോളെ നീ പറയുന്നത്? അതേ ചേച്ചി, സത്യ. അമ്മയെന്ന് ഒരുപാട് ഏട്ടനോട് സംസാരിച്ചു. പോരാത്തതിന് ബാപ്പുട്ടിക്കയുടെ ഉമ്മയും കൂടി ഉപദേശിച്ചപ്പോൾ ഏട്ടൻ ഫ്ലാറ്റായി. അതെയോ? ഈശ്വരൻ പ്രാർത്ഥന കേട്ടു മോളെ. നാളെ എന്തായാലും അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറ. എന്നിട്ട് ഞങ്ങൾ 3 പേരും കൂടി ഒന്ന് പോകാം, അല്ലേ സുമേഷ് ഏട്ടാ? രാജിയുടെ സംസാരം ഫോണിലൂടെ ശ്രീകുട്ടി കേട്ടു. ചേച്ചി എന്നാ ശരി, വെക്കുവാണേ. ആ മോളെ ഒരു മിനിറ്റ്, വെക്കല്ലേടി. എന്തേച്ചി? നീയും കൂടെ നാളെ ഇങ്ങോട്ട് വാടി, എന്നിട്ട് അമ്മയുടെ കൂടെ തിരിച്ചു പോകാം. നോക്കട്ടെ ചേച്ചി, ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ. വാവ ഉറങ്ങിയോ? ഉറങ്ങി. എന്നാ ശരി ചേച്ചി, വെക്കുവാ. സുമേഷേട്ടനോട് പറഞ്ഞേക്കണേ. ആ ശരി മോളെ. അവൾ ഫോൺ കട്ട് ചെയ്തു. ദോശയും ചമ്മന്തിയും കഴിക്കുവാണ് കല്ലു അച്ചമ്മയും. ഓ, ഈ കാക്ക കാലത്തെ മുതൽ വിരുന്ന് വിളിക്കുന്നുണ്ട്. ആര് വരാനാണാവോ? നമുക്കതിനാരാ അച്ചമ്മ വരാനുള്ളത്? ഇനി ഉഷയപ്പച്ചെങ്ങാനും വരുവോ ആവോ? ഏയ്, അവക്കതിനെവിടാ സമയം. തന്നെയല്ലേ വസുക്കുട്ടന് പരീക്ഷ തുടങ്ങുമല്ലേ? ആ, അത് ശരിയാണല്ലോ അച്ചമ്മേ. അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു പരീക്ഷയാണെന്ന്. പിന്നെ ആരാണാവോ വരുന്നത്? ആരായാലും കുഴപ്പമില്ല, വരട്ടച്ചമ്മേ. അവൾ ഒരു ഈണത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇന്നലെ മാറിയിട്ട തുണികളൊക്കെ നനച്ചിടാനായി കല്ലു പിന്നാമ്പുറത്തേക്ക് പോയി. കല്ലു ചേച്ചി, മുത്തുമണിയാണ്. അവൾ തുണി നനച്ചിടുന്നത് അവൾക്ക് കാണാം. അപ്പോഴുള്ള വിളിയാണ്. എന്തോ ഇങ്ങോട്ട് വരുന്നോ? ഇല്ല മുത്തുമണി, ചേച്ചിയേ ടൗണിൽ വരെ പോവാ. പോയിട്ട് വരുമ്പോൾ കൊച്ചിൻ്റെ അടുത്ത് വരാം. അവൾ വിളിച്ചു പറഞ്ഞു. ചേച്ചി എന്തോ വരുമ്പോൾ എനിക്ക് ഐസ്ക്രീം മേടിച്ചോണേ. കൊണ്ടുവരാം മുത്തു. അമ്മ എന്തിയേ? അമ്മ അടുക്കളയിലാണ്.
അച്ഛ പോയോ? ആ പോയി. എന്നാലേ ചേച്ചി വേഗം പോയിട്ട് വരാം കേട്ടോ. ആ. തുണികളെല്ലാം അവൾ അഴയി വിരിച്ചിട്ടു. അച്ഛമ്മേ, എന്നാൽ ഞാൻ വേഗം കുളിച്ചിട്ട് വരാം, 10-ന്റെ ബസ്സിന് പോകണ്ടേ? അവൾ അകത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛമ്മ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പച്ചിയോടാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുളിക്കാനായി പോയി. അപ്പച്ചി എന്താ കാലത്തെ? അവൾ ചിലപ്പോൾ നാളെയൊന്ന് വരാമെന്ന് പറഞ്ഞു. സുധന്റെ പെങ്ങടെ മോടെ കല്യാണ നിശ്ചയം മറ്റന്നാൾ. ഏ, പൊന്നൂൻ്റെയോ? അതിനവൾ പഠിക്കുമല്ലേ അച്ഛമ്മേ? അവൾ PG ചെയ്യുവാന്ന്. പഠിത്തം കഴിഞ്ഞില്ല, നല്ലൊരു ആലോചന ഒത്തുവന്നു. ആണോ? ചെക്കൻ എന്നാ ജോലി? ഇലക്ട്രിസിറ്റി ബോർഡിലാണ്. ആഹാ, എന്നാ കോളടിച്ചു. അതെ. അച്ഛമ്മയുടെ മുഖം എന്താ വാടിയിരിക്കുന്നത്? എന്താ അച്ഛമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കല്ലു അവരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എനിക്കെന്ത് പ്രശ്നം മോളെ? പിന്നെന്താ അച്ഛമ്മയുടെ മുഖത്തൊരു സങ്കടം? എല്ലാ പെൺകുട്ടികളെയും കെട്ടിച്ചയക്കുകയാണ്. എൻ്റെ മോക്ക് എന്നാണോ ഒരു നല്ല ആലോചന വരുന്നത്? അച്ഛമ്മേ, ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്കിപ്പോൾ കല്യാണം ഒന്നും വേണ്ട. ആദ്യം ഒരു ജോലി, സ്വന്തം കാലിൽ നിൽക്കട്ടെ ഞാൻ, എന്നിട്ട് മതി കല്യാണമൊക്കെ. അങ്ങനല്ല കുട്ടി, നിനക്ക് സ്വന്തമെന്ന് പറയാൻ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ കാലം ഇനി എത്രയെന്ന് വെച്ചാ? എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ എൻ്റെ മോള്. ആലോചിക്കുമ്പോൾ ചങ്ക് നീറുവാ. അച്ഛമ്മ തൽക്കാലം ഒന്നും മിണ്ടാതിരിക്കെ, എല്ലാം നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും. അവൾ അതും പറഞ്ഞുകൊണ്ട് ഉച്ചയിൽ കെട്ടിവെച്ചിരിക്കുന്ന മുടിയഴിച്ച് തോർത്തുകയാണ്. അച്ഛമ്മ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് ടൗണിൽ പോകണ്ടേ? 10 മണിയുടെ ബസ്സിന് പോകാനല്ലേ മോളെ? അതെ, പക്ഷെ അച്ഛമ്മ പറഞ്ഞില്ലേ തിരുനക്കര അമ്പലത്തിൽ കയറുന്ന കാര്യം? അതിനി പിന്നൊരിക്കലാകാം. മനസ്സിനാകെ ഒരു ശൂന്യത. എന്തിനാ വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത്? വേഗം കുളിക്ക്, നമുക്ക് അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിക്കാം. അപ്പോൾ മനസ്സൊക്കെ ശരിയാകും. മോളെ, അച്ഛമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ അച്ഛമ്മേ? മോളെ, നിന്റെ കൂട്ടുകാരി സുനുവിനെയും കൂട്ടി നിനക്കൊന്ന് പോകാൻ പറ്റുമോ? എങ്ങോട്ട്? ടൗണിലേക്ക്. അപ്പം അച്ഛമ്മ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല കുട്ടി, നീ പോയിട്ട് വാ. അതെന്താ അച്ഛമ്മ പെട്ടെന്നൊരു മനമാറ്റം? ഓ, ഞാൻ ഈ വയ്യാത്ത കാലം വെച്ച് വന്നിട്ട് എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും മോളെ? എന്തു പറ്റാനാ അച്ഛമ്മ? മര്യാദയ്ക്ക് ഒരുങ്ങിക്കോട്ടോ. അവൾ അച്ഛമ്മയെ നോക്കി കണ്ണുരുട്ടി. കല്ലുമോളെ, നീ സുനുവിനെ ഒന്ന് വിളിച്ചു നോക്ക്. അവൾക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ അച്ഛമ്മ വരാം.
രാവിലെ അപ്പച്ച വിളിച്ചത് എല്ലാത്തിനും കാരണം. ഏതെങ്കിലും പെൺകുട്ടികൾക്ക് കല്യാണമായെന്ന് കരുതി അച്ചമ്മ എന്തിനാ വിഷമിക്കുന്നത്? കല്ലുവിന് ദേഷ്യം വന്നു. എന്നിട്ടവൾ ഫോണെടുത്ത് കൂട്ടുകാരി സുനുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. അവളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കല്ലു റൂമിലേക്ക് കയറിപ്പോയി. അച്ചമ്മേ. എന്താ മോളെ? സുനു വരാന്ന് പറഞ്ഞു. ആണോ? എങ്കിൽ എന്റെ മക്കൾ സുനുവിനെയും കൂട്ടി പോയിട്ട് വാ. ഇതെന്ത് പരിപാടിയാ അച്ചമ്മ കാണിച്ചത്? നമുക്ക് രണ്ടാൾ കൂടി പോകാമെന്ന് കരുതിയിരിക്കുന്നതാ. ഇനി സമയമുണ്ടല്ലോ മോളെ, നീ നേരം കളയാതെ ഒരുങ്ങി പോയിട്ട് വാ. അങ്ങനെ സുനുവിനെയും കൂട്ടി കല്ലു മൊബൈൽ ഫോൺ മേടിക്കാനായിട്ട് ടൗണിലേക്ക് പോകാൻ തീരുമാനിച്ചു. തൊഴുത്തിൽ നിന്ന് പശുക്കളെ എല്ലാം ഇറക്കി കെട്ടി ആവശ്യത്തിന് വെള്ളവും പുല്ലും ഒക്കെ കൊടുത്തു. ശോഭ അടുക്കളയിലേക്ക് കയറി വന്നു. ശ്രീക്കുട്ടിയപ്പം മാങ്ങാച്ചമ്മന്തി അരയ്ക്കുകയാണ്. കഴിഞ്ഞില്ലേ ശ്രീക്കുട്ടി ഇതുവരെ? അരമണിക്കൂറിനുള്ളിൽ റെഡി ആയിക്കോണം കേട്ടോ. ദേ അമ്മേ, ഈ ചമ്മന്തി കൂടി അരച്ചാൽ മതി. മോര് കാച്ചിയതും അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും കിളിമീൻ വറുത്തതും ഉണ്ട്. എങ്കിൽ നീ പോയി ഒന്ന് കുളിച്ച് റെഡിയാവ്. ദിനേശന്റെ ഓട്ടോ 9 മണിയാകുമ്പോൾ വരും. ആ, തിണ്ണയടിച്ചു വാരിയോടി? അടിച്ചു വാരി. ഇടിയപ്പവും മുട്ടക്കറിയും എടുത്ത് ശോഭ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. കണ്ണൻ കുറച്ച് കഴിയുമ്പോൾ വരും, അവന് വേണ്ടി എടുത്ത് വെച്ചതാണ്. കൃത്യം 9 മണിക്ക് ഓട്ടോ എത്തി. ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം അരമണിക്കൂർ നടക്കാനുണ്ട്. ശ്രീകുട്ടി സാധാരണ ബസ് സ്റ്റോപ്പിലേക്ക് എന്നും നടന്നാണ് പോകുന്നത്. ശോഭയ്ക്ക് പക്ഷേ കാലിന് വേദനയായതുകൊണ്ട് ഓട്ടോയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇറങ്ങിയപ്പോൾ തന്നെ അവർ രാജിയെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ രാജിയും സുമേഷും കൂടി അവർ വരുന്ന സമയത്ത് കവലമുക്കിന്റെ അവിടെ എത്തി. 11 മണി കഴിഞ്ഞിരുന്നു ശോഭയും ശ്രീകുട്ടിയും എത്തിയപ്പോൾ. വാ അമ്മേ, നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാം, രാജി പറഞ്ഞു. ഇപ്പോൾ വേണോ മോളെ? പോയിട്ട് വരുമ്പോൾ പോരെ? ഈ ചൂടത്ത് മടുത്തില്ലേ? നമുക്കിത്തിരി വെള്ളം വല്ലതും കുടിച്ചിട്ട് പോകാം. സുമേഷ് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഒരു കൂൾ ബാറിലേക്ക് കയറി. രാജിയുടെ കുഞ്ഞുമാവയെ ശ്രീകുട്ടി അപ്പോഴേക്കും മേടിച്ചിരുന്നു. സുമേഷേ, വീടും സ്ഥലമൊക്കെ മനസ്സിലായോ മക്കൾക്ക്? ആ, എന്റെ ഒരു കൂട്ടുകാരന്റെ കാര്യം പറഞ്ഞില്ലേ അമ്മേ, പുള്ളിക്കാരൻ എന്നോട് സ്ഥലമൊക്കെ പറഞ്ഞു തന്നു. എന്റെ ഈശ്വര, എങ്ങനാകോ എന്തോ. ശോഭയ്ക്ക് ആകുലതയാണ്. എന്താവാനാണമ്മേ, ഈ കല്യാണം ഉറപ്പിച്ചിട്ടേ നമ്മൾ പോരൂ, ശ്രീകുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നു മോളെ, ഇനി നാളെ നോക്കണ്ടേടി. അതൊക്കെ ശരിയായാൽ മതിയായിരുന്നു. ആദ്യം നമുക്ക് പെണ്ണിനെ കാണണ്ടേ അമ്മേ? ഇത് കനകമ്മ ചേച്ചി മാത്രമേ പെൺകുട്ടിയെ കണ്ടിട്ടുള്ളൂ. നമ്മൾക്ക് കണ്ട് ഇഷ്ടാകണ്ടേ? എന്തായാലും ഇത്രയും സമയമായില്ലേ, ഒരമണിക്കൂറിനുള്ളിൽ നമ്മൾ പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലും.
നാരങ്ങാവെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും പതിയെ എഴുന്നേറ്റു. അത്രയൊന്നും വേണ്ടമേ, ഒരു 10 മിനിറ്റ്, സുമേഷ് പറഞ്ഞു. രാജീവൻ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ സുമേഷ് ഓട്ടോ ഓടിച്ചു പോയി. രണ്ട് വീടുകൾ അടുത്തടുത്തിരിക്കുന്നതാണ്. നിറയെ ചെത്തിയും ചെമ്പരത്തിയും എല്ലാം മുറ്റത്തുണ്ട്. കുറച്ചപ്പുറത്ത് മാറി ഹെൽത്ത് സെൻ്ററിൻ്റെ ഒരു ബോർഡുണ്ട്. ഇതാണ് രാജീവൻ പറഞ്ഞ അടയാളം. കണ്ടുപിടിക്കാനധികം താമസമൊന്നും ഉണ്ടായില്ല. വീടിൻ്റെ മുറ്റത്തേക്ക് ഓട്ടോ കയറില്ലെന്നാണ് രാജീവൻ പറഞ്ഞത്. അതുകൊണ്ട് വണ്ടി വഴിയിലൊതുക്കി. എല്ലാവരും അങ്ങനെ ഓട്ടോയിൽ നിന്നിറങ്ങി. ഓടിട്ട ഒരു ചെറിയ വീടാണ്. കുറച്ച് കപ്പയും വാഴയും ചേമ്പും ഒക്കെ തൊടിയിൽ ആർത്ത് നിൽപ്പുണ്ട്. മുറ്റത്ത് നിറയെ ചെണ്ടുമല്ലിപ്പൂക്കളാണ്. കുറച്ച് തുളസിയും കട്ടമുല്ലയും ഒക്കെ പടർന്നു നിൽപ്പുണ്ട്. മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നുന്ന ഒരന്തരീക്ഷമായിരുന്നു അവിടെ. പതിവില്ലാതെ കുറച്ച് അപരിചിതർ വരുന്നത് കണ്ട് അച്ചമ്മ തിണ്ണയിലെ അരഭിത്തിയിൽ കൈകൾ ഊന്നി നോക്കി നിൽക്കുകയാണ്. ഈശ്വര, ഇതൊക്കെ ആരാണാവോ? അവർക്ക് മനസ്സിലായില്ല. അമ്മയ്ക്ക് ഞങ്ങളെ പരിചയം കാണില്ലല്ലേ? ശോഭ ചെരിപ്പൂരി മുറ്റത്തിൻ്റെ ഒരു വശത്തിട്ടിട്ട് അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്കങ്ങോട്ട് ആരെയും മനസ്സിലായില്ല. ഞങ്ങൾ വരുന്നത് കിടങ്ങൂരുന്നാ. എൻ്റെ മൂത്ത മോളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് നെടുമ്പുറത്താണ്. ആഹാ, എല്ലാവരും വാ, ഇരിക്ക്. അച്ചമ്മ അവരെ സ്വീകരിച്ചിരുത്തി. ശ്രീകുട്ടിയും രാജിയും വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെൺകുട്ടി വീട്ടിലുള്ള ലക്ഷണം ഒന്നും കാണുന്നില്ല. എൻ്റെ പേര് ശോഭ. ഇതെൻ്റെ മൂത്ത മോള് രാജി. ഇവളുടെ ഭർത്താവാണ്, പേര് സുമേഷ്. ഓട്ടോ ഓടിക്കുക. ഇതെൻ്റെ ഇളയ മകൾ ശ്രീകുട്ടി, MCom final ഇയറാണ്. ശോഭ അവരെ എല്ലാവരെയും പരിചയപ്പെടുത്തി. അപ്പുറത്തെ രാജീവിനെ അമ്മയ്ക്കറിയോ? സുമേഷ് ചോദിച്ചു. ഉവ്വ്, അറിയും. രാജീവിനും ഞാനും നല്ല സുഹൃത്തുക്കളാണ്, അവൻ പറഞ്ഞു. എന്നിട്ടും അച്ചമ്മയ്ക്ക് ഇവരുടെ വരവിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ല. അമ്മയ്ക്ക് ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണില്ലല്ലേ? ശോഭ ചോദിച്ചു. ഇല്ല മോളെ, എൻ്റെ മകനു വേണ്ടി ഒരു കല്യാണാലോചനയായിട്ട് വന്നതാ. ഇവിടെ ഒരു പെൺകുട്ടിയുണ്ടെന്നറിഞ്ഞു. രാജീവനോടാണ് ഞങ്ങൾ വിവരങ്ങളൊക്കെ ചോദിച്ചത്. പെട്ടെന്ന് അച്ചമ്മയുടെ മുഖം പ്രകാശിച്ചു. അതെ, എനിക്കൊരു കൊച്ചുമോളുണ്ട്. അവളിപ്പോൾ ടൗണ് വരെ പോയതാ. 12 മണിയുടെ ബസ്സിന് തിരിച്ചെത്തും. അവർ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി വാച്ചിലേക്ക് നോക്കി. സമയം 12 കഴിഞ്ഞിരിക്കുന്നു. ചെറുക്കൻ എന്താ മോളെ ജോലി? അച്ചമ്മ ചോദിച്ചു. അവൻ ടിപ്പർ ലോറി ഓടിക്കുമോ അമ്മേ. മോളെന്ത് ചെയ്യുന്നു? മോള് ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ. BSc കണക്കായിരുന്നു. 20 വയസ്സാകുന്നതേ ഉള്ളൂ മോക്ക്.
20 വയസ്സെന്ന് കേട്ടതും ശോഭയുടെ മുഖം വാടി. മോൻ്റെ പഠിത്തമൊക്കെ? അവനും ഡിഗ്രി കഴിഞ്ഞതാണമ്മേ. BA ആയിരുന്നു. പിന്നെ PSC ടെസ്റ്റൊക്കെ എഴുതി, ഒന്നും കിട്ടിയില്ലമ്മേ. അത് കഴിഞ്ഞാണ് ഡ്രൈവിങ് പഠിച്ചത്. ടിപ്പർ സ്വന്തമാണോ മോളെ അതോ? അല്ലമ്മേ, കൂലിക്ക് ഓടുക. ഒരു ടിപ്പർ എടുക്കാൻ അവൻ ആഗ്രഹമുണ്ട്. കുറച്ച് പൈസയൊക്കെ ആയിട്ട് വേണം. ശോഭ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും ഒരു പെൺകുട്ടി നടന്നു വരുന്നത് അവരെല്ലാവരും കണ്ടു. തുടരും.